പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സഹാബാക്കളോട് മുഹറം പത്തിൻ്റെ ദിവസത്തിൽ നോമ്പെടുക്കാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ട്. വർഷങ്ങൾക്കു ശേഷം പിന്നീട് അല്പം സ്വഹാബാക്കളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മദീനയിലേക്ക് ഹിജറ ചെയ്ത് കടന്നു ചെല്ലുമ്പോൾ മുഹറം പത്തിൻ്റെ ദിവസത്തിൽ അവിടെയുള്ള യഹൂദികൾ പ്രത്യേകമായൊരു നോമ്പ് അനുഷ്ഠിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബാക്കളും കാണുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ദിവസം നോമ്പനുഷ്ഠിക്കുന്നത്? മക്കയിലെ ഖുറൈശികൾ നോമ്പനുഷ്ഠിക്കാറുണ്ട്, പക്ഷെ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? യഹൂദികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്ത മറുപടി, ഈ ദിവസമാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന്, ഫിർഔനിൻ്റെ ആ കഠിനമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തി ചെങ്കടൽ കടന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ രക്ഷപ്പെടുത്തിയ ദിവസം ഇതാണ്. ഫിർഔനും കൂട്ടരും മുങ്ങി നശിച്ച ദിവസം ഇതാണ്. ഇത് കേട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നഹ്നു ഔലാ ബി മൂസ മിൻകും, ഞങ്ങളാണ്, വിശ്വാസികളാണ്, മുസ്ലിങ്ങളാണ് നിങ്ങളെക്കാൾ മൂസയോട് അടുത്ത ആളുകൾ, ഞങ്ങളാണ് അതിനേറ്റവും ബാധ്യസ്ഥരായിട്ടുള്ളത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദിവസം നോമ്പനുഷ്ഠിക്കാൻ സ്വഹാബികളോട് കൽപ്പിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ആ ദിവസത്തെ നോമ്പിൻ്റെ ഒരു പ്രാധാന്യം കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിലാണ് സ്വഹാബികളിൽ ചിലർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, യാ റസൂലുള്ളാഹ് ഇന്നഹു യൗമുൻ തുഅദ്ദിമുഹുൽ യഹൂദു വൻ നസ്വാറ, ഈ മുഹറം പത്ത് എന്ന ദിവസത്തിൽ അത് യഹൂദികളും നസ്വാറാക്കളും അവർ പ്രത്യേകമായ അവരുടെ ഒരു ആചാരമെന്ന നിലക്ക് അവർ അനുഷ്ഠിക്കുന്ന ദിവസമാണല്ലോ മുഹറം പത്ത്, നമ്മളും അന്ന് തന്നെയാണോ അനുഷ്ഠിക്കുന്നത് എന്ന അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് കൊടുക്കുന്ന മറുപടി, ഫഇദാ കാനൽ ആമുൽ മുഖ്ബിൽ ഇൻഷാ അല്ലാഹ് സുംന ഐ അൽ യൗമ താസി, ഇൻഷാ അല്ലാഹ് ഇങ്ങനെയാണെങ്കിൽ അടുത്ത വർഷത്തെ മുഹറത്തിൻ്റെ മാസത്തിലെ ഒമ്പതാമത്തെ ദിവസവും നമുക്ക് നോമ്പനുഷ്ഠിക്കാം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ചരിത്രത്തെ സൂചിപ്പിച്ചത് സ്വഹാബാക്കൾ അവിടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. യഹൂദികളും നസോറാക്കളും അവരവരുടെ വിശ്വാസത്തെ ആചാരമായി കാണുന്ന അതേ ദിവസമാണോ നമ്മളും നോമ്പനുഷ്ഠിക്കുന്നത് എന്ന ആ സ്വഹാബാക്കളുടെ ചോദ്യം, അത് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ വിശ്വാസിയുടെ നിലപാടാണ്. അതൊരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ടുന്ന നിലപാടാണ്. നമുക്കറിയാം, വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് കിടയറ്റ ആദർശമുള്ള മതമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ അറിയുന്ന, മനുഷ്യന്റെ കഴിവുകളെക്കുറിച്ച്, മനുഷ്യന്റെ കഴിവ് കേടുകളെക്കുറിച്ച്, മനുഷ്യന്റെ പരിമിതികളെക്കുറിച്ച് അറിയുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല അവതീർണമാക്കിയ മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിൽ ഇനി ഒന്നും കൂട്ടിച്ചേർക്കാനില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൽ നിന്ന് ഒന്നും ഒഴിവാക്കാനില്ല. മനുഷ്യനെക്കുറിച്ചറിയുന്ന റബ്ബിൽ നിന്ന് അവതീർണമായ മതമാകുന്നു ഇസ്ലാം. ആദർശ രംഗത്ത് കിടയറ്റ മതമാണ് ഇസ്ലാം. എന്നാൽ ഇന്ന് നമുക്കിടയിൽ നാം ജീവിക്കുന്ന ജീവിത പരിസരങ്ങളിൽ വ്യത്യസ്ത മതക്കാരുണ്ട്, വ്യത്യസ്ത ആഘോഷങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളെയെല്ലാം ഇസ്ലാമിൻ്റെ പേരിൽ സ്വന്തത്തിലേക്ക്, കുടുംബത്തിലേക്ക്, തൻ്റെ ജീവിതത്തിലേക്ക് യാതൊരു പ്രയാസവുമില്ലാതെ കടത്തിക്കൊണ്ടുവരാൻ വിശ്വാസികളായ മുസ്ലിം നാമധാരികളായ ആളുകൾ ശ്രമിക്കുന്നു എന്നത് വലിയ ഗൗരവത്തോടു കൂടി നാം നോക്കിക്കാണേണ്ടുന്ന വിഷയമാണ്. ഈ വിഷയത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പുണർത്തിയിട്ടുണ്ട്, കാലേ കൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. അവിടുന്ന് പറയുകയാണ്, ലതത്ബഉന്ന സനന മൻ കാന ഖബ്ലകും. ലതത്ബഉന്ന, ആരോടാ പറയുന്നതെന്നറിയോ? സ്വഹാബാക്കളോടാ പറയുന്നത്, ഉമ്മത്തിനോടാ പറയുന്നത്, നമ്മളോടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ പിന്തുടരുക തന്നെ ചെയ്യും. എന്താണ് പിന്തുടരുന്നത്? സനനമൻ കാന ഖബ്ലകും, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ പ്രവർത്തനത്തെ, അവരുടെ സുന്നത്തുകളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. എങ്ങനെ കൊണ്ടുവരും? ശിബ്റൻ ശിബ്റ, ചാണിനു ചാണായി കൊണ്ടുവരും. വദിറാഅം ബിദിറാഇൻ, മുഴത്തിന് മുഴമായി കൊണ്ട് കൊണ്ടുവരും. എന്നിട്ട് അവിടുന്ന് ഒരു ഉപമ ഇങ്ങനെ പറയുന്നുണ്ട്, ഹത്താ ലൗ ദഖലൂ ജുഹ്റ ളബ്ബിൻ, അവരോട് അവരൊരു ഉടുമ്പിന്റെ മാളത്തിൽ കയറിയാൽ പോലും. ഉടുമ്പിന്റെ മാളമെന്നത് ഹദീസിലെ സൂക്ഷ്മമായ പ്രയോഗമാണ്. ഉടുമ്പിന്റെ മാളത്തെക്കുറിച്ച് നിങ്ങളൊന്ന് പഠിക്കണം, അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം. ഉടുമ്പിന്റെ മാളം എത്രത്തോളം സങ്കീർണമാണ്, എത്രത്തോളം ഇടുങ്ങിയതാണെന്ന്. ആ മാളത്തിലേക്ക് അവർ പ്രവേശിച്ചാൽ ഈ ഉമ്മത്തിലെ ചില ആളുകൾ അതിൻ്റെ പിറകെയും അവരുടെ പിറകെ കൂടും, തബിഅ്തുമൂഹും, അവരുടെ പിറകെ കൂടും. ഇത് കേട്ട സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അൽ യഹൂദു വൻ നസ്വാറ, യഹൂദികളെയും നസ്വാറാക്കളെ കുറിച്ചാണോ അങ്ങ് പറയുന്നത്? അവരുടെ ആശയങ്ങളെ, അവരുടെ ആദർശങ്ങളെ ഞങ്ങൾ പിൻപറ്റുമെന്നാണോ പ്രവാചകരെ അങ്ങ് പറയുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അല്ലാതെ പിന്നെ ആരെ? അതെ, യഹൂദികളുടെ മാർഗത്തെ, നസ്വാറാക്കളുടെ മാർഗത്തെ, അവരുടെ ആശയത്തെ, ആദർശത്തെ ഈ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ അവരുടെ ആ ആദർശത്തെ പിന്തുടരും. എത്രത്തോളം അവരൊരു ഉടുമ്പിന്റെ മാളത്തിലേക്ക് പ്രവേശിച്ചാൽ അതിൻ്റെ പിറകെ ഇടുങ്ങിയതാണെങ്കിലും ഞെരുങ്ങിയതാണെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലും അതിൻ്റെ പിറകെ അവർ കൂടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി സ്വഹീഹുൽ ബുഖാരിയിലെ ഏഴായിരത്തി മുന്നൂറ്റി ഇരുപതാമത്തെ ഹദീസിൽ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയ വിഷയമാണ്. ഈ പ്രവണതയെ യഥാർത്ഥ വിശ്വാസികളായ നമ്മൾ നേരിടണം. യഥാർത്ഥ മുത്തഖികളായ നമ്മൾ നേരിടണം. നമ്മുടെ ജീവിതത്തിന് കൃത്യമായ ഒരു ചട്ടക്കൂട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരച്ചു കാണിച്ചു. അതിനപ്പുറത്തേക്ക് ഈ മതത്തിലേക്ക് ഒന്നും ഒന്നും കൂട്ടിച്ചേർക്കാനില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ നിന്ന് ഒന്നും മാറ്റിയെടുക്കാനില്ല. ആലോചിച്ചു നോക്കൂ, പതിനേഴ് തവണ പതിനേഴോളം തവണ നമ്മൾ നെഞ്ചത്തു കൈകെട്ടി നമസ്കരിക്കുന്ന വിശ്വാസികൾ പ്രഖ്യാപിക്കുന്നുണ്ട്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ആ ചൊവ്വായ നേരായ പാതയിലൂടെ എന്നെ നയിക്കണേ. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, ഏത് പാതയിലാ? അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചവരുടെ പാതയിൽ. എന്നിട്ട് ചേർത്ത് പറയുന്നുണ്ട്, ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, അള്ളാഹുവിന്റെ കോപം കിട്ടിയ ആളുകളുടെ മാർഗത്തിലല്ല, വഴിപിഴച്ചു പോയവരുടെ മാർഗത്തിലുമല്ല. ആരാ വഴിപിഴച്ചു പോയത്? ആർക്കാ പടച്ച റബ്ബിന്റെ അങ്ങേയറ്റത്തെ കോപം ഏതു സമുദായത്തിനാ ഉള്ളത്? ഗൈറിൽ മഗ്ളൂബി അലൈഹിം, റബ്ബിന്റെ ഗളബുള്ള, റബ്ബിന്റെ കോപമുള്ള യഹൂദികളുണ്ട്. വഴിപിഴച്ചു പോയ ളലാലത്തിലായ ളാലീൻ എന്ന് പറഞ്ഞ ക്രൈസ്തവരുണ്ട്, നസ്വാറാക്കളുണ്ട്. അവരുടെ മാർഗത്തിലല്ല. പിന്നെ ആരുടെ മാർഗത്തിലാ പറഞ്ഞത്? സിറാത്തുല്ലദീന അൻഅംത അലൈഹിയായ ആദർശമുള്ള അവരുടെ മാർഗത്തിൽ, റബ്ബ് അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ നിലനിർത്തണേ എന്ന് നെഞ്ചത്തു കൈകെട്ടി ആവർത്തിച്ചാവർത്തിച്ചു പറയുന്ന വിശ്വാസികൾ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ഇതര മത മതസ്ഥരുടെ ആദർശത്തെ, ആശയത്തെ, ആചാരങ്ങളെ ജീവിതത്തിലേക്ക് പറിച്ചു നടുന്നു. സൗഹാർദ്ദത്തിന്റെ പേരിൽ ഇതര മതങ്ങളുടെ ആചാരങ്ങളെ സ്വന്തം മതത്തിലേക്ക് കൂട്ടിക്കലർത്തുന്നു. ഗൗരവത്തോടുകൂടി നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ആലോചിച്ചു നോക്കൂ, ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഈ ഒരു മാസം എന്ന് പറയുന്നത് നമ്മുടെ സഹോദരങ്ങളായ ചില പിന്നെ അമുസ്ലിങ്ങളായ സുഹൃത്തുക്കൾ അവർ ഗൗരവത്തോടുകൂടി വലിയ പ്രാധാന്യത്തോടുകൂടി ആചരിക്കുന്ന അവരുടെ ഒരു ആചാരത്തിൻ്റെ ആഴ്ചകളാണ് കഴിഞ്ഞു പോകുന്നത്. മാർക്കറ്റുകൾ സജീവമാണ്, വിപണികൾ സജീവമാണ്, അങ്ങാടികളിലൊക്കെ അതിൻ്റെ പ്രത്യേകതകൾ കാണുന്നു. അവരുടെ വീടുകളും അവരുടെ ദേവാലയങ്ങളുമൊക്കെ അതിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. ഇവിടെയാണ് ഒരു വിശ്വാസിയുടെ നിലപാട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വിശ്വാസി എന്തു നിലപാട് ഇത്തരം സാഹചര്യങ്ങൾ എടുക്കണം എന്ന് കൃത്യമായി നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഒന്നുകൂടി എടുത്തു പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ് ക്രിസ്തുമസ്? ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ എന്താ? ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗൗരവത്തോടു കൂടി ആലോചിക്കണം. ചില ആളുകൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും, ഇതൊക്കെ ഇപ്പൊ ഹുത്തുബയിൽ പറയേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ ഒരു ഹുത്തുബയിൽ വിഷയമായി പറയേണ്ട ആവശ്യമുണ്ടോ? ഹുത്തുബയിലല്ലാതെ പിന്നെ എവിടെയാണ് പറയുക? ഗൗരവത്തോടു കൂടി ചിന്തിക്കുക. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പുത്രനുണ്ടെന്ന് വാദിക്കുന്ന ആ വാദത്തിന് പിന്തുണ കൊടുക്കുന്ന ആഘോഷമാണ്.
എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് ഇതുമായി ചേർന്ന് നിൽക്കാൻ കഴിയുക? മഹാനായ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഈ ലോകത്തുള്ള വ്യത്യസ്ത ദർശനങ്ങളിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം യേശു അത് ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ പുത്രനാ. യഹൂദികളെ സംബന്ധിച്ചിടത്തോളം ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് ഒരു ജാരസന്തതിയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് കടന്നു വന്ന ബനു ഇസ്രായേലരിലേക്ക് പടച്ച റബ്ബിനെ കുറിച്ച് പഠിപ്പിക്കാൻ ഇഞ്ചീലുമായി കടന്നു വന്നിട്ടുള്ള ഒരു പ്രവാചകനാണ് ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. ഈ മൂന്ന് കാഴ്ചപ്പാടുകൾ നമ്മുടെ മുന്നിലുണ്ട് എന്നാണ്. ഇനി ആലോചിച്ച് നോക്കൂ, നമ്മുടെ സ്വന്തം ഉപ്പക്ക്, സ്വന്തം പിതാവിനെ അവിഹിതത്തിലൊരു മകനുണ്ട് എന്ന് ആരോപിച്ചാൽ ഒരു മനുഷ്യനത് സഹിക്കുമോ? നമുക്കത് സഹിക്കുമോ? സ്വന്തം ഉപ്പക്ക് അവിഹിതമായി ഒരു മകനുണ്ട് എന്ന് ആരോപിച്ചാൽ എത്ര ഗൗരവമുള്ള വിഷയമാണ്. ഈ ഉപ്പയേക്കാൾ, ഉമ്മയേക്കാൾ, മക്കളെക്കാൾ, തനിക്കിഷ്ടപ്പെട്ട ആരെക്കാളും വില കൊടുക്കേണ്ടുന്ന, പരിഗണന കൊടുക്കേണ്ടുന്ന റബ്ബിന് ഒരു മകനുണ്ടെന്ന വാദം എത്ര ഗൗരവത്തോടുകൂടി ഒരു വിശ്വാസി നോക്കിക്കാണേണ്ടതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തെ ഉണർത്തുന്നുണ്ട്. സൂറത്തു മറിയമിലെ എൺപത്തി എട്ടാമത്തെ ആയത്ത് മുതൽ ഇത്രയേറെ ഗൗരവത്തോടുകൂടി ഒരു വിഷയത്തെയും വിശുദ്ധ ഖുർആൻ സമീപിച്ചിട്ടില്ല. നമുക്ക് കാണാൻ കഴിയും സൂറത്ത് മറിയമിലെ എൺപത്തി എട്ടാമത്തെ ആയത്തിൽ വഖാലൂ, അവര് പറഞ്ഞു, ഇത്തഖദർ റഹ്മാനു വലദ, പരമകാരിഗണനായിട്ടുള്ളവൻ ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്നവര് പറഞ്ഞു. അള്ളാഹുവിനൊരു സന്താനമുണ്ടെന്ന് അവർ പറഞ്ഞു. എന്നിട്ട് പറയാണ് എൺപത്തി ഒമ്പതാമത്തെ ആയത്തിൽ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, അവര് പറഞ്ഞിട്ടുള്ളത്, അത് പറയുന്നത് തീർച്ചയായും നിങ്ങൾ ഘോരമായ ഒരു കാര്യം ചെയ്തിരിക്കുകയാണ്. ഇദ്ദ, ഗാംഭീര്യമുള്ള ഘോരമായ ഗൗരവമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് ചേർത്ത് പറയുന്നുണ്ട് തകാദു സമാവാതു യതഫത്തർന, ആകാശങ്ങളതാ പൊട്ടിപ്പിളരുകയും. എന്തിന്റെ കാരണത്താലാ? അള്ളാഹുവിനൊരു ഒരു പുത്രനുണ്ട് എന്ന് വാദിച്ചതിന്റെ കാരണത്താൽ ആകാശങ്ങൾ പൊട്ടിപ്പിളരുകയും മിൻഹു വതൻശഖുൽ അർളു, ഭൂമി അതാ വിണ്ടുകീറുകയും വതഖിറുൽ ജിബാലു ഹദ്ദ, അതാ പർവ്വതങ്ങൾ ഇങ്ങനെ പൊട്ടിക്കീറുകയും ചെയ്യുമാറായിരിക്കുന്നു. ഇത്ര ഗൗരവത്തോടുകൂടി വിശുദ്ധ ഖുർആൻ മറ്റൊരു വിഷയത്തെ സമീപിച്ചിട്ടില്ലെന്ന അള്ളാഹുവിന് പുത്രനുണ്ടെന്ന വാദത്തെക്കുറിച്ച്. എന്നിട്ടതാ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിലൂടെ പറയുന്നു, അന്ത ഔലിർ റഹ്മാനി വലദ, പരമകാരുണികനായിട്ടുള്ളവന് സന്താനമുണ്ടെന്ന് വാദിച്ചതിനാൽ ആകാശങ്ങളതാ പൊട്ടിപ്പിളരുകയും ഭൂമി വിണ്ടുകീറുകയും പർവ്വതങ്ങൾ പൊട്ടിച്ചകർന്നു പോകുമാറായിരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ടിങ്ങനെ അവസാനിപ്പിക്കുന്നുണ്ട് ആ വിഷയം. വമാ യംബഗീ ലിർറഹ്മാനി അൻ യത്തഖിദ വലദാ. അള്ളാഹുവിന് യോജിച്ചതല്ല, പരമകാരുണികനായിട്ടുള്ള ആൾക്ക് യോജിച്ചതല്ല ഒരു സന്താനത്തെ സ്വീകരിക്കുക എന്നത്. വിശുദ്ധ ഖുർആൻ ഇത്ര ഗൗരവത്തോടു കൂടി സംസാരിച്ച വിഷയമാണ്. പരലോകത്തിന്റെ വിഷയമാണ് കൂട്ടരെ, പരലോകത്തിന്റെ വിഷയമാണ്, തൗഹീദിന്റെ വിഷയമാണ്. അള്ളാഹുവിന് പുത്രനുണ്ടെന്ന വാദം ഗൗരവത്തോടു കൂടി സംസാരിച്ചു വിശുദ്ധ ഖുർആൻ. ആ വാദത്തെ എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? ചിലര് പറയാറുള്ളത്, എന്തപ്പോ ഒരു ആശംസ പറഞ്ഞാൽ, ഒരു സംഗതി ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്താൽ തകർന്നു പോകുന്നതാണോ ദീൻ? എൻ്റെ ദീൻ എന്നാ തകർന്നോട് പോയിക്കോട്ടെ. ചിലരൊക്കെ പറയാറുള്ളതാ, ഒരു ആശംസ പറഞ്ഞാൽ ചോർന്നു പോകണം. അള്ളാഹുവിന് പുത്രനുണ്ടെന്ന വാദത്തെ നമ്മൾ കഴിയണം. കാരണം അവരുടെ ഒരു ആചാരം വലിച്ചു കൊണ്ടുവരാൻ ഒരവകാശമില്ല. ഇതേപോലെ തന്നെ മറ്റൊരു മതത്തിൻ്റെ ആചാരത്തെ സമ്പൂർണ്ണ പരിഗണനയോടുകൂടി മാനിക്കുക, പക്ഷെ അതിനെ എടുത്തുകൊണ്ട് നമ്മുടെ ദീനിലേക്ക്, നമ്മുടെ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കലർത്തരുത് എന്നാണ്. അതിനെയാണ് നമ്മൾ ഗൗരവത്തോടു കൂടി നമ്മൾ സംസാരിക്കുന്നത്. നമ്മളൊരു സുഹൃത്ത് തീർത്ഥാടനത്തിന് പോവുകയാണെങ്കിൽ അവന് പ്രത്യേകമായൊരു വസ്ത്രമൊക്കെ ധരിച്ച്, അവന് പ്രത്യേകമായൊരു വേഷമൊക്കെ ധരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചോളുന്നില്ല. അപ്പോൾ അവർ നമ്മുടെ സ്നേഹത്തോടു കൂടി പറയും, ഞങ്ങളിങ്ങനെ ഈ വസ്ത്രത്തിൽ നിങ്ങളെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റൂല. നമ്മളെന്താ പറയുക? വളരെ സന്തോഷത്തോടു കൂടി അവൻ്റെ ആചാര വിശ്വാസത്തെ നമ്മൾ മാനിക്കും. നമ്മൾ അവനെ, ആ നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നീ ഇങ്ങനെ ഈ കാലത്ത് ഇങ്ങനെയൊന്നും ആകാൻ പറ്റൂല എന്നൊന്നും നമ്മൾ പറയാറില്ല. പക്ഷെ നമ്മുടെ വിഷയങ്ങൾ വരുമ്പോൾ നമുക്കെന്തോ ഒരു തോന്നല, ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ, ഞാനിത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ആളുകളെ മുമ്പിൽ കുറഞ്ഞു പോകുമല്ലോ, ഞാനിങ്ങനെ ഇങ്ങനെ ആയി പോകുമല്ലോ എന്നൊക്കെ പല ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാറുണ്ട്. നമുക്കുറക്കെ പ്രഖ്യാപിക്കാൻ കഴിയണം, ലക്കും ദീനുക്കും വലിയ ദീൻ, അതിനപ്പുറത്തൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നിങ്ങളാ മതത്തെക്കുറിച്ച് നിങ്ങളിങ്ങനെ കൊണ്ടുപോയിക്കോളൂ, നിങ്ങളുടെ ആചാരവുമായി നിങ്ങൾക്ക് പോകാം, എൻ്റെ ആചാരവുമായി ഞാൻ പോകും എന്ന ഒരു നിലപാട്, നേരായ നിലപാടെടുക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. ചിലരൊക്കെ പറയും, ഇപ്പോഴൊക്കെ നല്ല സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു പോവുക, ഇങ്ങനെ ഖുതുബകളിലും മിമ്പറുകളിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഇവിടെയുള്ള സൗഹാർദ്ദം തകർക്കരുത് എന്നൊക്കെ പലപ്പോഴും പലരും പറഞ്ഞു കാണാറുണ്ട്. പക്ഷേ മിമ്പറുകളിലല്ലാതെ എവിടെയാണ് ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുക? എവിടെയാണ് സംസാരിക്കുക? എന്തുകൊണ്ട് ഇത്തരം ഇത്തരം സംഭവങ്ങൾ മുസ്ലിം ലോകത്ത് സംഭവിക്കുന്നത് പോലും എന്താ? ഉമ്മത്തിനിടയിൽ ഇത്തരം കടന്നു വരുന്നത് പോലും എന്താ? ആലോചിച്ച് നോക്കൂ, നമ്മൾ പറഞ്ഞ് ഈ പിന്നെ നമ്മുടെ ഇതര മത സുഹൃത്തുക്കളുടെ വീട്ടിൽ ചിലപ്പോൾ വീഞ്ഞോ മദ്യമൊക്കെ അവർ അവരുടെ രൂപത്തിൽ അവർ ആചാരമായി ഉണ്ടാക്കാറുണ്ട്. അവിടേക്ക് നമ്മളെ ക്ഷണിക്കാറില്ല. കാരണം എന്താ? അത് പറ്റൂല എന്ന് നമ്മൾ ഉറക്കെ പറഞ്ഞതുകൊണ്ടാണ്. ഇതേപോലെ നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം, ആചാരത്തിൻ്റെ വിഷയമാണോ ഞാനില്ല, ആചാരവും നിങ്ങളുടെ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അതെനിക്ക് വേ വേണ്ട, അതിലേക്ക് ഞാനില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയണം. മുഹറം ഒമ്പതിന് നോമ്പെടുക്കും ഇൻഷാ അല്ലാ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം എന്താ?
അവരിൽ നിന്നൊരു വ്യത്യസ്തതയുണ്ടാകണമെന്ന്. എന്നിട്ട് അതേ അതേ കൗമിൽപ്പെട്ട അതേ ആളുകളിൽപ്പെട്ട ഒരു സ്ത്രീ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്കൊന്ന് വരുമോ, ഒരു വിരുന്നിന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ യഹൂദി സ്ത്രീയുടെ വീട്ടിലേക്ക് സന്തോഷപൂർവ്വം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിരുന്ന് സ്വീകരിക്കുന്ന, സൽക്കാരത്തിന് പോകുന്ന കാഴ്ചയും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളോട് പറഞ്ഞു, മുടിയും താടിയും അതേപോലെ പിന്നെ മീശയുമൊക്കെ മറ്റുള്ള മതവിശ്വാസങ്ങളിൽ നിന്ന്, യഹൂദികളിൽ നിന്ന് എതിരാവണം. അതുകൊണ്ടാണ് മീശ ചെറുതാക്കാനും താടി വളർത്താനും പറഞ്ഞത്. ഇതേ പ്രവാചകനാണ് ഒരു യഹൂദിയുടെ മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ എഴുന്നേറ്റ് നിന്നു. സ്വഹാബാക്കൾ ചോദിച്ചു, അല്ല പ്രവാചകരെ, അതൊരു യഹൂദിന്റെ മയ്യത്തല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതൊരു മനുഷ്യന്റെ മയ്യത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് അവിടുത്തെ പടയങ്കി തൻ്റെ അയൽവാസിയായ ഒരു ജൂതന്റെ വീട്ടില് കേവലം ഒരു മുദ്ദ് ഗോതമ്പിന് പണയത്തിന് കൊടുത്തിരിക്കുക. അവിടെ ആരൊക്കെയുണ്ട് ആലോചിച്ച് നോക്കൂ. എത്ര ധനാഢ്യരായ സ്വഹാബികളുണ്ട്, പക്ഷേ ഒരു ജൂതന്റെ വീട്ടിലാ സ്വന്തം പടയങ്കി കൊടുത്തിട്ട് കുറച്ച് ഗോതമ്പ് വാങ്ങിയിട്ടുള്ളത്. ഇതേ പ്രവാചകനാണ് ചില വസ്ത്രത്തിന്റെ വിഷയത്തിൽ, ചില വസ്ത്രത്തിന്റെ നിറത്തിന്റെ വിഷയത്തിൽ, താടിയുടെയും മീശയുടെയും വിഷയത്തിൽ, നോമ്പെടുക്കുന്ന വിഷയത്തിൽ പോലും നിങ്ങളൊരു വ്യത്യസ്തത കാണിക്കണമെന്ന് പറഞ്ഞത്. അതിനർത്ഥം എന്താണെന്നറിയോ? നമുക്ക് എല്ലാ നിലക്കും സഹകരിക്കാൻ കഴിയണം. അവർക്കൊരു രോഗമുണ്ടോ, നമുക്കവിടെ അവരെ അവരെ പോയി സന്ദർശിക്കാൻ കഴിയണം. അവർ പ്രയാസത്തിലാണോ, അവർക്ക് സാമ്പത്തികമായത് കൊടുക്കാം. അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു കല്യാണത്തിനും മറ്റതിനൊക്കെ ക്ഷണിച്ചാൽ സന്തോഷപൂർവ്വം നമുക്ക് സ്വീകരിക്കാം. ആചാരത്തിന്റെ വിഷയത്തിൽ വിളിച്ചാൽ അത് പറ്റൂലെന്ന് സന്തോഷത്തോടു കൂടി പറയാൻ, പറഞ്ഞു മനസ്സിലാക്കാൻ ഉമ്മത്തിന് സാധിക്കണം എന്നാണ്. ഇത് നിങ്ങളുടെ ഒരു ആചാരമാണല്ലോ, ഞങ്ങളുടെ ഒരു ആചാരത്തിന് നിങ്ങളെ നിർബന്ധിക്കാറില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ എന്ന് സന്തോഷത്തോടെ പറഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവിടെ ഒന്നും തകർന്നു പോകുന്നില്ല, അവിടെ ഒരു ദീനിനും ഒരു കോട്ടവും സംഭവിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നു, വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പുണ്യത്തിന്റെ വിഷയത്തിൽ, ധർമ്മനിഷ്ഠയുടെ വിഷയത്തിൽ നിങ്ങൾ സഹായിക്കുക, പക്ഷേ പാപത്തിന്റെ വിഷയത്തിൽ, അതിക്രമത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ പരസ്പരം സഹായിക്കരുതേ, സഹകരിക്കരുതേ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ്. അതുകൊണ്ട് ഒരു വിശ്വാസിക്കൊരു നിലപാട് വേണം, വീട്ടിൽ നിലപാട് വേണം. മക്കളൊക്കെ ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. ഒരു വാട്സപ്പിൽ എന്തെങ്കിലും ഒരു ആശംസയൊക്കെയാണ് പറഞ്ഞാലും പ്രത്യേകമായി വല്ല സ്റ്റാറ്റസ് ഇട്ടാലൊക്കെ അതിലൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാ. അള്ളാഹുവിന് പുത്രനുണ്ട് എന്ന വാദത്തെ നമ്മളും അംഗീകരിക്കുന്നു എന്നാ. അത് ഗൗരവത്തോടു കൂടി മനസ്സിലാക്കാൻ മുസ്ലിം ഉമ്മത്തിന് സാധിക്കത്തിൽ ഉറച്ചു നിൽക്കാൻ എല്ലാ നിലക്കുമുള്ള തൗഫീക്ക് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നാനാ മതങ്ങളുള്ള ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ അവരുടെ ആചാരങ്ങളോടും ആശയങ്ങളോടും അതിനെ ആചാരമായി കണ്ട് ആ അത്തരം അവരുടെ ആചാരങ്ങളിൽ നിന്ന് മാറി നിന്ന് എന്നാൽ മാനുഷികമായ എല്ലാ നിലക്കും അവരോട് സഹകരിച്ച് സഹായിച്ച് മുന്നോട്ട് പോവുകയാണൊരു വിശ്വാസി വേണ്ടതെന്ന ഇസ്ലാമിൻ്റെ ദർശനത്തെക്കുറിച്ചാണ് നാം സൂചിപ്പിക്കുകയുണ്ടായത്. ചിലപ്പോഴെങ്കിലും ചിലർക്കെങ്കിലും തോന്നാറുള്ളത്, ഇങ്ങനെയൊക്കെ ചെയ്താൽ, അത് വേണ്ടെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാനതിൽ കൂടിയിട്ടില്ലെങ്കിൽ, ഞാനതിൽ പങ്കാളിയായിട്ടില്ലെങ്കിൽ എന്തൊക്കെയോ എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്ന, എന്തൊക്കെയോ ചോർന്നു പോകുന്ന. ഇവിടെ വിശുദ്ധ ഖുർആനിലൊരായത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. സൂറത്തു ആലിമ്രാനിലെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ആയത്താണ്, വലാ തഹിനു വലാ തഹ്സനു വ അൻതുമുൽ അഗ്ലൗന. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് ഓർമ്മപ്പെടുത്താൻ, നിങ്ങളൊരു ദൗർബല്യവും കാണിക്കണ്ട, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യണ്ട, നിങ്ങളാണ് ഉന്ന നിങ്ങളാണ് ഉയർന്ന ആളുകൾ, നിങ്ങളാണ് ഉന്നതന്മാർ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ വിശ്വാസത്തെ, നമ്മുടെ ആദർശത്തെ, ലാ ഇലാഹ ഇല്ലല്ലയെ ഒരു നിലക്കും ഏതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലായാലും, അതിന് സ്ഥാപനത്തിൻ്റെ പേരിലായാലും, സ്കൂളിൻ്റെ പേരിലായാലും, ഓഫീസിൻ്റെ പേരിലായാലും ആശയത്തെ പണയം വെച്ചുകൊണ്ട്, ആദർശത്തെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ഒരു വിശ്വാസിക്ക് ഒന്നും ഈ ലോകത്ത് നേടാനില്ല എന്നത് ആവർത്തിച്ചാവർത്തിച്ച് നമ്മുടെ ഹൃദയത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. എന്തൊക്കെ വന്നാലും ആദർശം തന്നെ വലുത്, അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി സൗഹാർദ്ദങ്ങളും എല്ലാം ആ ആദർശവുമായി ബന്ധപ്പെട്ടുള്ള സൗഹാർദ്ദങ്ങൾ ഉണ്ടാവണം. ആ ആദർശത്തെ നെഞ്ചോട് ചേർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും വിശ്വാസിയായിക്കൊണ്ട് മരണം വരെ ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചരിച്ച് മരിക്കുന്ന സമയത്തും അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചരിച്ച് മരണപ്പെടുന്ന മുത്തക്കികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.